ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ വിവാഹമായിരിക്കുകയാണ്. പ്രകാശന്റെ വിവാഹത്തിൽ വലിയ അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കുകയാണ് പ്രകാശനും അതുപോലെ തന്നെ വിക്രവും. പ്രകാശന് ബാലനോട് ചെറിയൊരു ദേഷ്യമുണ്ട്. വേറൊന്നുമല്ല, ആ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് പോലീസുകാരന്റെ ഭാര്യ ലക്ഷ്മിയെ കാണിച്ചു കൊടുത്തത് ബാലണ്ണനാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ കേസാവുകയും അതുപോലെ തന്നെ അടി കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ദേഷ്യം നമ്മുടെ ബാലനോട് ഉണ്ട് പ്രകാശന്. അതുപോലെ തന്നെ നമ്മുടെ വിക്രത്തിനാണെങ്കിലും വിക്രത്തിനും ചെറിയൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ തോന്നുകയാണ്. അവന് വലിയ അഹങ്കാരാവുകയാണ്. ഇനി എന്നെയും എൻ്റെ അച്ഛനെയും സാറ് എന്ന് വിളിക്കണം, വിക്രം സാർ, അതുപോലെ തന്നെ പ്രകാശൻ സാർ അങ്ങനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഹങ്കാരാണ്. പ്രകാശനാണെങ്കിൽ നമ്മുടെ ബാലനെയും കൊണ്ട് അകത്തേക്ക്, അതായത് റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയി രണ്ടുപേർ ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കാറ്. ഇവിടെ ചെയ്തത് അവൻ വിക്രം തന്നെ പോയി ഭക്ഷണം കഴിക്കുകയും ഒരു മുതലാളിത്തത്തിന്റെ ആ ഒരു ഭാഷ അവന് എടുക്കുകയും അതുപോലെ ബാലനെ പുറത്തു നിർത്തുക, ഒരു വേലക്കാരനെ പോലെ പുറത്തു നിർത്തുകയൊക്കെ ചെയ്യുന്നതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അതിനിടയിൽ നമ്മുടെ ബാലണ്ണൻ ആ ഒരു വലിയ സത്യം തിരിച്ചറിയുകയാണ്. ലക്ഷ്മിയെ കാർത്തികയുടെ കൂടെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. അതായത് പ്രകാശന്റെ ആദ്യ ഭാര്യയായ ലക്ഷ്മിയും അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന ലക്ഷ്മിയും ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ കാർത്തിക പ്രകാശന്റെ മകളാണ്, മൂത്ത മകളാണ് എന്ന സത്യം കല്യാണി ബാലനോട് പറയുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. അതേ സമയത്ത് ബാലന് ചെറിയൊരു വിഷമാവാണ്, കാരണം തൻ്റെ ജോലി നഷ്ടപ്പെടുമല്ലോ എന്നൊരു ഇതുകൊണ്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ബാല ബാലമാമൻ പേടിക്കണ്ട, ഈ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ കഴിയട്ടെ, അതിനുശേഷം എൻ്റെ കമ്പനിയിലേക്ക് ഞാൻ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. അവിടെ മാമനൊരു പോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ കമ്പനിയിലെ ഡ്രൈവറായിട്ട്, അതുകൊണ്ട് മാമൻ അവിടേക്ക് വരാം, സമാധാനത്തോടു കൂടിയിട്ട് അവിടേക്ക് വരാം എന്ന് പറയുമ്പോൾ ഒരുപാട് നന്ദിയുണ്ട് മോളെ എന്നൊക്കെ പറയാണ്. എന്തായാലും ഈ കാര്യം മാമൻ മറച്ചു വെക്കണം, അവരോട് ഇപ്പോൾ ഇതൊന്നും പറയരുത്, നാളെ കല്യാണ ദിവസമാണല്ലോ, അന്നറിഞ്ഞാൽ മതി, അന്ന് എന്തായാലും ക്ലൈമാക്സ് ആണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണ് കല്യാണി അവിടെ നിന്നും പോകുന്നത്. അപ്പൊ ആ സമയത്ത് ബാലൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും അഹങ്കാരം പൊളിയുന്നത് കാണാലോ, അപ്പൊ രണ്ട് വർത്താനം മുഖത്ത് നോക്കി പറയുകയും ചെയ്യാലോ നമ്മുടെ ബാലനെ. അങ്ങനെ കല്യാണ ദിവസം അടുത്തിരിക്കുകയാണ്. അവിടെയാണെങ്കിലും കൂടെ പ്രകാശിന്റെ കൂടെ ഒരുക്കാനായിട്ട് ബാലനും അതുപോലെ രാജപ്പനും തന്നെയാണുള്ളത്. അങ്ങനെ അവര് രാജപ്പൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. രാജപ്പൻ പറയാണ്, കല്യാണം കഴിഞ്ഞിട്ട് വേണം നീ എനിക്ക് തരാനുള്ള പണം എത്രയും പെട്ടെന്ന് തരണം കേട്ടടാ, ഞാൻ എൻ്റെ കയ്യിലില്ലാതെ ഞാൻ വേറെ കുറെ കടം മേടിച്ചിട്ടും കൂടിയാണ് നിനക്ക് ഞാൻ തന്നിട്ടുള്ളത്, പിന്നെ നീ കൂടുതൽ പലിശ തരാമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ പണം തരണട്ടാ എന്ന് പറയുമ്പോൾ അതിനെന്താ അണ്ണ, ഞാൻ അണ്ണൻ പേടിക്കണ്ട, എൻ്റെ പേരിൽ എത്ര കോടി രൂപയുണ്ടെന്ന വിചാരം, അതുകൊണ്ട് തന്നെ ഷെയർ കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ ലക്ഷ്മിയുടെ സ്വത്തുക്കൾ മുഴുവൻ എനിക്കുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ അഹങ്കാരത്തോടി പറയുമ്പോൾ ബാലൻ മനസ്സിൽ വിചാരിക്കും, കിട്ടിയത് തന്നെ നടന്നത് നടന്നത് തന്നെ എന്ന് പറയാണ്.
അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഒരുങ്ങി അണിഞ്ഞൊരുങ്ങിയിട്ട് മുഖം ഫേഷ്യലൊക്കെ ചെയ്ത് സുന്ദരനായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ബാക്കിയുള്ള മിനുക്കപ്പണികളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. രാജപ്പനായാലും അതുപോലെ ബാലനായാലും ഒരുക്കി കൊടുക്കുകയാണ് പ്രകാശനെ. പ്രകാശൻ ഭയങ്കര അഹങ്കാര സ്വഭാവത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ അമ്മൂമ്മയെ കണ്ടു കഴിഞ്ഞാലേ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി ചെറുപ്പക്കാരിയെ പോലെ കുറെ ലിപ്സ്റ്റിക്കും അതും ഇതൊക്കെ വാരി തേച്ച് സുന്ദരിയായിട്ടൊക്കെയാണ് വരുന്നത്. അതുപോലെ മകനും അങ്ങനെയൊക്കെ തന്നെയാണ്, നല്ല അടിപൊളിയായി ഒരുങ്ങിയിട്ടൊക്കെയാണ് വരുന്നത് വിക്രവും. അങ്ങനെ വിക്രത്തിന്റെ മുന്നിൽ പ്രകാശന് ചെറിയൊരു നാണക്കേടൊക്കെ ഉണ്ട്. എന്നിട്ട് പ്രകാശൻ പറയാണ്, എന്തായാലും എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോന് നല്ലൊരു ബന്ധം ഞാൻ കണ്ടെത്തും. അങ്ങനെ മോനെ ഞാൻ വേഗം തന്നെ വിവാഹം കഴിക്കും കഴിപ്പിക്കും. മോൻ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊരു ജീവിതം എന്ന് പറയുന്നത് അത് ശരിയല്ല, എനിക്കൊരു നാണക്കേട് പോലെ തോന്നുകയാണെന്നൊക്കെ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വേണ്ട അച്ഛൻ, അച്ഛൻ ഇപ്പം അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, അച്ഛൻ്റെ ജീവിതം സുരക്ഷിതാവട്ടെ, അച്ഛൻ ജീവിതം സുരക്ഷിതമായാൽ തന്നെ എൻ്റെ ജീവിതം സുരക്ഷിതമായ പോലെയല്ലേ എന്നൊക്കെ ഞാൻ പറയാണ്. അപ്പം ആ സമയത്ത് ഇന്ന് അവരൊക്കെ എത്തുമോ എന്ന് ചോദിക്കുകയാണ് പ്രകാശനോട് വിക്രം. അപ്പൊ ആരോ കാര്യമാ മോൻ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ കല്യാണിയും ആ കിരണൊക്കെ അതുപോലെ എൻ്റെ ആദ്യ അമ്മയുണ്ടല്ലോ അവരെത്തുമോ എന്ന് ചോദിക്കുകയാണ്. ആ അവരോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമായിരിക്കും. എന്തായാലും അവർ വന്നിട്ട് ഞാൻ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ലക്ഷ്മിയെ കണ്ട് അവർ അന്തം വിട്ട് നിൽക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം കണ്ട് അവർ അസൂയപ്പെടണം. അതുകൊണ്ട് തന്നെയാണ് അവരെ ഞാൻ നല്ല രീതിയിൽ ക്ഷണിച്ചിട്ടുണ്ട്, വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ പറയാണ്. അങ്ങനെ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി പ്രകാശൻ അങ്ങനെ ഹാളിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് അവിടേക്ക് പറഞ്ഞതുപോലെ തന്നെ ബൈജുവും അതുപോലെ കല്യാണിയും കിരണും ദീപയും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഹാളിലാണെങ്കിൽ ആദ്യം രജിസ്റ്റർ ഓഫീസിൽ കല്യാണം പറഞ്ഞെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ നിന്ന് മാറ്റം വരുത്തിയത് കാർത്തിക തന്നെയാണ്. കാരണം കുറച്ചാളുകളൊക്കെ ഒന്ന് കൂടട്ടെ, എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുന്നത് കാണാലോ എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഒരു ഹാളൊക്കെ ബുക്ക് ചെയ്ത് കൊടുക്കുന്നത് കിരണാണ് കാർത്തികയ്ക്ക്. അങ്ങനെ ആ ഹാളിൽ നിറയെ ആൾക്കാർ വന്നിരിക്കുകയാണ്. പ്രകാശനാണെങ്കിൽ ഒരു പുതുമണവാളനെ പോലെ അമ്പത് വയസ്സാണെങ്കിലും മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നാത്ത രീതിയിൽ ഇങ്ങനെ വലിയ അതിലിങ്ങനെ വന്ന് അങ്ങനെ മണ്ഡപത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കാർത്തിക ആണെങ്കിൽ കാർത്തിക ലക്ഷ്മിയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാർത്തിക ഒരുപാട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അണിയിച്ച് കൊടുത്തിരിക്കുകയാണ് ലക്ഷ്മി. അങ്ങനെ സുന്ദരിയായിട്ട് ലക്ഷ്മി അങ്ങനെ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. പിന്നെ ഭാര്യ അതായത് പെണ്ണിനെ കൊണ്ടുവായോ എന്ന് പറയണ സമയത്ത് എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. പ്രകാശനൊക്കെ ആകാംക്ഷയോട് നിൽക്കുകയാണ്. കാരണം ഇതുവരെയും താൻ കല്യാണം കഴിക്കാൻ പോകുന്ന ലക്ഷ്മിയെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് പ്രകാശൻ, ഭയങ്കര ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും ഒരു പെണ്ണിനെയും കൊണ്ട് നമ്മുടെ കാർത്തികയും കൂട്ടരും അവിടേക്ക് വരുന്നത്. അങ്ങനെ കാർത്തിക വന്നിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ മുഖം ഒരുപക്ഷെ ആ സമയത്ത് മറച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ അവിടെ കൊണ്ട് ഇരുത്തിയതിന് ശേഷമായിരിക്കും ലക്ഷ്മിയുടെ മുഖം കണ്ട് അന്തം വിട്ടു പോകുന്നത് പ്രകാശൻ. ഇത് തൻ്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത്, അതേടോ താൻ എന്താ വിചാരിച്ചത്, തന്നെ കല്യാണം കഴിക്കാൻ ഭൂലോക സുന്ദരി വരുമെന്നോ? ഞാൻ തന്നെയാടാ, എൻ്റെ മകളാടാ ഈ നിൽക്കുന്നത്, എൻ്റെ മകൾ കാർത്തികയാണ് ഇത്. ഞാൻ തന്നെയാണോ നിന്നെ ഇത്രയും നാളും കളിപ്പിച്ചതും നിന്നെ ഇത്രയും നാളും പരിഹസിച്ചതും? നീ എന്താ വിചാരിച്ചത് മൂന്നാമത് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്നോ എന്നൊക്കെ ചോദിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ പ്രകാശൻ ആകെ നിന്ന് ഉരുകുകയാണ്. അങ്ങനെ ആൾക്കാരൊക്കെ പരസ്പരം പിറുപിറുത്തു തുടങ്ങി കാര്യങ്ങളൊക്കെ. അപ്പൊ ആ സമയത്ത് നീയേ നീ എന്താ വിചാരിച്ചത്, നീ അങ്ങനെ സുഖമായിട്ട് ജീവിക്കാൻ നീ വിചാരിച്ചു, നീ എന്തായാലും എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് പോകണമെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രാജപ്പന്റെ കൈയും കാലും വിറച്ചു തുടങ്ങി. കാരണം കല്യാണം മുടങ്ങുകയാണ്, തന്റെ പണം നഷ്ടപ്പെടുമെന്നുള്ള ബോധ്യം രാജപ്പനുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്താ ഇതിന്റെ അർത്ഥം എന്ന് കാർത്തികയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശനും വിക്രമൊക്കെ വല്ലാതെ ദേഷ്യപ്പെടുകയാണ് കാർത്തികയോട്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ എൻ്റെ അച്ഛനാണ്, ആ അച്ഛന്റെ സ്ഥാനം നിങ്ങൾ ഇനി ഒരു അച്ഛന്റെ സ്നേഹമൊന്നും എനിക്ക് തന്നിട്ടില്ല, തന്നെയല്ല എൻ്റെ അമ്മയെ ചതിച്ച് നിങ്ങൾ നാട് വിട്ടതാണ്, എന്നെ ഒരു ഓടയിൽ ഉപേക്ഷിച്ചതാണ്, പിന്നെ മറ്റൊരു വിവാഹം കഴിച്ച് അതിലുണ്ടായ പെൺകുട്ടികളെ നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ തന്നൊരു പണിയാണിത്. ഇപ്പോൾ ഞങ്ങൾക്ക് സുഖസുന്ദരമായ ജീവിതമാണുള്ളത്. അതായത് ഞങ്ങളുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ, നിങ്ങൾ പറയുന്ന പോലെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ തന്നെയാണുള്ളത്. നിങ്ങളതിന് ഞങ്ങൾ തന്ന മറുപടി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രകാശൻ എന്തായാലും കല്യാണം അവിടെ മുടങ്ങുകയാണ്. പ്രകാശൻ ആകെ നിന്നുരുകുന്നുണ്ട് നാണക്കേട് കൊണ്ടും. അതിനുശേഷം നമ്മുടെ കാർത്തികയാണെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് അമ്മൂമ്മയുടെയും ഇവരൊക്കെ ഭാണ്ഡക്കെട്ടും സാധനങ്ങളൊക്കെ പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അവരുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇറങ്ങിക്കൊള്ളണം ഈ വീട്ടിൽ നിന്ന്. അതിനുശേഷം പിന്നീട് കമ്പനിയിൽ നിന്നും എല്ലായിടത്തും നിന്ന് ഇറക്കി വിടുമ്പോൾ തെരുവിലേക്കുന്ന പോലെ പ്രകാശനും മകനും അമ്മയും കൂടി ഇറങ്ങിപ്പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വല്ലാതെ പകച്ചു പോകുന്നുണ്ട്. ഇതേ സമയത്ത് രാജപ്പനും രാജപ്പന്റെ ഗുണ്ടകളും കൂടിയിട്ട് പ്രകാശനെ കൈകാര്യം ചെയ്യുന്നുണ്ട് പണം കിട്ടാത്തതിന്റെ പേരിൽ. അങ്ങനെ വല്ലാത്ത ഒരു തെരുവിലേക്ക് എന്ന രീതിയിൽ ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ അപ്പോഴും കല്യാണി നമ്മളെ രക്ഷിച്ചാലോ എന്നൊരു പ്രതീക്ഷ അവരുണ്ട്. പക്ഷെ കല്യാണിയുടെ അരികിലേക്ക് പോകുമ്പോൾ അവൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവളൊരു ദയാദാക്ഷിണ്യവും കൂടാതെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സരയു ആണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുന്നുണ്ട്. അങ്ങനെ സരയു ആണെങ്കിൽ ഒരു വലിയൊരു മുട്ടൻ കമ്പിയൊക്കെ എടുത്ത് പുറകിലൂടെ ഇങ്ങനെ ഒളിപ്പിച്ചിങ്ങനെ നടക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാല് തൻ്റെ ജീവിതം, തൻ്റെ അമ്മയുടെയൊക്കെ ജീവിതം നശിപ്പിച്ച രാഹുലാണല്ലോ. അപ്പൊ രാഹുലിന്റെ തലക്കടിക്കാൻ മറ്റാണ് അവൾ അങ്ങനെ ആ ഒരു കമ്പി, വലിയൊരു കമ്പിപ്പാരയും കൊണ്ടിങ്ങനെ ഒളിച്ച് പാത്ത് നടക്കുന്ന ഒരു ഭാഗമൊക്കെ തന്നെയാണ് അടുത്ത ആഴ്ചയിലൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും പ്രകാശിന്റെ കല്യാണം മുടങ്ങി നിൽക്കുന്ന അടിപൊളി എപ്പിസോഡൊക്കെ തന്നെയാണ് അടുത്ത ആഴ്ചയിലുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.